കർത്താവിൻ്റെ അതിപരിശുദ്ധനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അല്പസമയ ചിന്തയ്ക്കായി യെശയ്യാ പ്രവചനം നാൽപ്പത്തൊമ്പതിൻ്റെ പതിനഞ്ച്. ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച കുഞ്ഞിനോട് കരുണ തോന്നാതിരിക്കുമോ? അവർ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കുകയില്ല. അവർ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കുകയില്ല. മറക്കാത്ത ദൈവത്തിൻ്റെ സ്നേഹം, യേശുവിൻ്റെ സ്നേഹം ആര് തന്നെ മറന്നാലും നമ്മളെ മറക്കാത്ത സ്നേഹം. ദൈവത്തിൻ്റെ സ്നേഹം ആര് തന്നെ നമ്മെ മറന്നാലും നമ്മളെ മറക്കാത്ത സ്നേഹം. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ നമ്മൾ പലരാലും മറക്കപ്പെട്ട വ്യക്തിയാണ്, ഉപേക്ഷിക്കപ്പെട്ട വ്യക്തിയാണെന്ന്? പക്ഷേ ഒന്നോർക്കുക, ആര് തന്നെ മറന്നാലും ദൈവം നിങ്ങളെ മറന്നിട്ടില്ല. ആര് തന്നെ മറന്നാലും ദൈവം നിങ്ങളെ മറന്നിട്ടില്ല. ആമേൻ. ദൈവം നമ്മളെ മറന്നിട്ടില്ല എങ്കിൽ ആമേൻ നമ്മൾ ഒന്നും പേടിക്കേണ്ടതില്ല. മനുഷ്യൻ മറന്നാൽ നമ്മൾ ഭയപ്പെടേണ്ട, പക്ഷേ ദൈവം നമ്മളെ മറന്നാൽ നമ്മൾ ഭയപ്പെടണം. ആമേൻ. ദൈവം നമ്മളെ മറന്നിട്ടില്ലാത്തത് കൊണ്ട് നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ആമേൻ. ആവർത്തനം മുപ്പത്തൊന്നിൻ്റെ എട്ടിൽ പറയുന്നു, യഹോവ തന്നെ നിനക്ക് മുമ്പായി നടക്കുന്നു, അവൻ നിന്നോട് കൂടെയിരിക്കും, നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. നീ പേടിക്കരുത്, ഭ്രമിക്കുകയുമരുത്. ആമേൻ. നമുക്ക് വിലപ്പെട്ടതെന്ന് തോന്നുന്ന വസ്തു നമ്മൾ എവിടെയെങ്കിലും വച്ചാൽ അത് നമ്മൾ ശ്രദ്ധയോടെ ഓർമ്മയോടെ മാത്രമേ വയ്ക്കുകയുള്ളൂ. ആമേൻ. നമ്മളത് എവിടെ വച്ചെന്ന് കൃത്യമായ സ്ഥലം നമുക്ക് നിർണയമുണ്ടായിരിക്കും, നമ്മളത് മറന്നു പോകത്തില്ല. അങ്ങനെയെങ്കിൽ ദൈവത്തിന് നമ്മൾ വിലപ്പെട്ടതാകയാൽ, ദൈവത്തിന് നമ്മൾ വിലപ്പെട്ടതാണ്. എന്തുകൊണ്ട്? ദൈവം നമ്മളെ വിലയ്ക്ക് വാങ്ങിയതാണ്. ആമേൻ. എങ്ങനെ വിലയ്ക്ക് വാങ്ങി? തൻ്റെ രക്തം നമുക്ക് വേണ്ടി കാൽവരിയിൽ ഒഴുക്കപ്പെട്ട് നമ്മളെ വിലയ്ക്ക് വാങ്ങിയതാണ്. അതുകൊണ്ട് നമ്മൾ ദൈവത്തിന് വിലപ്പെട്ടവരാണ്. ആമേൻ. അതുകൊണ്ട് ദൈവം നമ്മളെ ഒരിക്കലും മറക്കുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. മനുഷ്യന് നമ്മെ വിലയില്ലെങ്കിലും ദൈവത്തിന് നമ്മൾ വിലപ്പെട്ടവരാണ്. മനുഷ്യന് നമ്മൾ വിലയില്ലെങ്കിലും ദൈവത്തിന് നമ്മൾ വിലപ്പെട്ടവരാണ്. ആമേൻ. എത്ര പേർക്ക് ഉറപ്പിച്ച് പറയുവാൻ കഴിയും, നാം ഇന്ന് ജീവനോടിരിക്കുന്നത് ദൈവത്തിൻ്റെ ദൈവത്തിന് ദൈവത്തിന് ആമേൻ ഹല്ലേലൂയ ദൈവം നമ്മെ മറക്കാത്തത് കൊണ്ടാണ്. ദൈവം നമ്മളെ മറക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഇന്ന് ജീവനോടിരിക്കുന്നതെന്ന് എത്ര പേർക്ക് പറയുവാൻ കഴിയും? അതുകൊണ്ട് നമുക്ക് പറയാമോ, ഞാൻ ജീവനുള്ള നാളെല്ലാം യഹോവയെ സ്തുതിക്കും, ഞാൻ ജീവനുള്ള നാളെല്ലാം അവനെ സ്തുതിക്കും. ആമേൻ ഹല്ലേലൂയ. റോമൻസ് എട്ടിൻ്റെ മുപ്പത്തഞ്ചിൽ പറയുന്നു, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർതിരിക്കുന്നത് ആർ? കഷ്ടതയോ പട്ടിണിയോ ഉപദ്രവമോ നഗ്നതയോ ആപത്തോ വാളോ? ആമേ. ഇന്ന് പറയാമോ, കഷ്ടതയ്ക്കോ പരാജയത്തിനോ യാതൊന്നിനും മറന്നു കളയാത്ത ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് വേർതിരിക്കുവാൻ കഴിയത്തില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തോടെ നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയുമോ? ദൈവം ഒരു നാൾ നമ്മളെ കൈവിടുകയില്ല. ദൈവം നമ്മളെ ഒരു നാൾ ഉപേക്ഷിക്കുകയില്ല. മനുഷ്യർ ഉപേക്ഷിച്ചാലും യഹോ ദൈവം നമ്മളെ ഒരു നാൾ ഉപേക്ഷിക്കുകയില്ല. കാരണം ദൈവത്തിന് നമ്മൾ വിലപ്പെട്ടവരാണ്. ദൈവത്തിന് നമ്മളെ വിലപ്പെട്ടതാകയാൽ ദൈവം നമ്മൾ ഒരു നാൾ ഉപേക്ഷിക്കുകയില്ല. ഉപേക്ഷിക്കാത്ത ദൈവത്തിൻ്റെ സ്നേഹത്തിൽ ആശ്രയിച്ച് അന്ത്യം വരെ നിലനിൽക്കുവാൻ ദൈവം നമ്മളെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.